ഹലോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറച്ച് കളക്ഷൻസാണ്. ഇത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ ഈ മഴ സീസണില്ലേ, മഴ സീസണിൽ ഈ ഫ്ലവേഴ്സ് കൂടുതൽ കാണുന്നൊരു പ്ലാന്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിനകത്ത് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഈ മഴ സമയത്താണ്. അപ്പോൾ ഈ മഴ സമയത്ത് നമുക്ക് കൂടുതൽ ഈ പ്ലാന്റ്സൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും പിന്നെ ഫ്ലവേഴ്സൊക്കെ ഇത്ര ഭംഗിയായിട്ട് കിട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ഈ ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ അത്യാവശ്യം നല്ല കളക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫ്ലവേഴ്സ് കാണാം. കണ്ടോ, മഴയത്തൊന്നും അത്രയും ഫെയ്ഡായി പോവില്ല. കാരണം ഇവർക്ക് മഴയാണ് കൂടുതൽ ഫ്ലവേഴ്സ് ഇടാനായിട്ടുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് ഇത്തരം ഫ്ലവേഴ്സൊക്കെ വരാനായിട്ട് ഞാൻ യൂഷ്വലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇല്ലേ, ഇത് പുളിപ്പിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ അധികം അങ്ങനെ ഫെർട്ടിലൈസറിൻ്റെ ആവശ്യമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം പിന്നെ നമ്മൾ അത്യാവശ്യം നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യണം ഇത്. സാധാരണ നമ്മൾ ഈ മഴ സമയത്തൊക്കെ അത്യാവശ്യം നല്ല പ്ലാന്റ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പൂക്കളൊക്കെ മഴ കൊണ്ട് കൊഴിഞ്ഞു പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യില്ലേ. പക്ഷേ ഇത് മഴയത്ത് നിന്നാലും ഒരു കുഴപ്പമില്ല. കണ്ടോ, എത്ര നല്ല സ്റ്റൈലായിട്ടാണ് നോക്കി ഇതിനകത്ത് ഓരോ ഫ്ലവേഴ്സ് നിൽക്കുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു അട്രാക്ഷനാണ്. കണ്ടോ, ഈ നല്ല മഴയുള്ള സമയത്തുണ്ടല്ലോ ഈ പൂക്കളിലൊക്കെ ഇങ്ങനെ റെയിൻ ഡ്രോപ്സൊക്കെ ഇരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു അട്രാക്ഷനാണ്. കണ്ടോ, അതും പല ടൈപ്പ് കളേഴ്സ് ഇങ്ങനെ കോമ്പിനേഷൻ ചെയ്ത് വെക്കുന്നതും ഒരു പ്രത്യേക ഒരു ലുക്ക് ഫീൽ കിട്ടും നമുക്ക്. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് നമുക്ക് ഈ പൂക്കളൊക്കെ ഇത്ര നല്ല പെർഫെക്ഷനിൽ നിൽക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കാര്യത്തിൽ ആ ഒരു പ്രശ്നമില്ല. ഫ്ലവേഴ്സൊക്കെ അതേപോലെ തന്നെ തന്നെ ഉണ്ടാവും. പിന്നെ ഒരുപാട് ഓവറായിട്ട് വെള്ളം കിട്ടുന്ന സ്ഥലത്തൊന്നും കൊണ്ട് വെക്കരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ്. നല്ലൊരു പോട്ടിംഗ് മിക്സാണ് നമ്മൾ ഫസ്റ്റ് തന്നെ അത് മിക്സ് ചെയ്ത് പ്ലാന്റ് ചെയ്യാന്നുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോട്ടിംഗ് മിക്സ് തന്നെ നല്ല പെർഫെക്റ്റാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ കണക്ക് ഇങ്ങനെ വേപ്പിൻ പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒന്ന് അതിന് മന്ത്ലി അത് കൊടുത്താൽ മതി. അതിനൊരു ഫെർട്ടിലൈസർ അങ്ങനെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവേഴ്സ് വരും. കാരണം പ്രത്യേകിച്ച് ഈ മഴ സീസണിൽ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് ഇടുന്നൊരു പ്ലാന്റാണത്.